kidangoor highway junction സമീപം LLM ഹോസ്പിറ്റലിന് മുന്നിൽ വെട്ടിപ്പൊളിച്ച റോഡ് റീടാറിംഗ് നടത്താത്തത് അപകട ഭീഷണിയാവുന്നു. തിരക്കേറിയ kidangoor അയർക്കുന്നം റോഡിൽ LLM ആശുപത്രിയുടെ പ്രവേശന കവാടത്തിലാണ് യാത്രാ തടസ്സമുണ്ടായിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയൊഴുകിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾക്കായാണ് ഇവിടെ റോഡ് കുഴിച്ചത്. റോഡിലെ കുഴി മണ്ണിട്ട് മൂടിയെങ്കിലും ടാറിംഗ് നടത്താത്തോടെ ഇവിടം അപകട മേഖലയാവുകയായിരുന്നു.
ഈ കുഴി കിട ഭയങ്കര അപകടം കേട്ടോ. അതായത് ഭയങ്കര ട്രാഫിക്കാണ്. അപ്പുറം ഇപ്പുറം വന്നാൽ ഞങ്ങൾക്ക് കിടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സൈഡ് ഓമനായിട്ട് ഇപ്പോൾ ഓട്ടോ സ്റ്റാൻഡാണ്. ഇവിടെ കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും പെട്ടെന്ന് വന്ന് ശരിയാക്കി തരുവാണെങ്കിൽ ഏറ്റവും നല്ല ഉപകാരമായിരിക്കും.
ആശുപത്രിയിലേക്ക് രോഗികളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് യാത്രാ തടസ്സം ഉണ്ടാവുന്നതോടൊപ്പം ഹൈവേ ജംഗ്ഷനിൽ നിന്നും അയർക്കുന്നം ഭാഗത്തേക്കുള്ള വാഹനങ്ങളും ഏറെ വിഷമിച്ചാണ് ഈ ഭാഗത്തുകൂടി കടന്നു പോകുന്നത്. കനത്ത മഴയിൽ വാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപകട സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ അപകട സൂചികകൾ സ്ഥാപിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരക്കേറിയ റോഡിന്റെ ഒരു ഭാഗം കുത്തിപ്പൊളിച്ചിട്ടിട്ട് നാളുകളേറെയായെങ്കിലും ടാറിംഗ് നടത്തി അപകട ഭീഷണി മാറ്റാൻ അധികൃതർ തയ്യാറാവാത്തതിൽ പ്രതിഷേധമുയരുകയാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ ഗതാഗത തടസ്സം നീക്കാൻ തയ്യാറാകാത്ത അധികൃതരുടെ അനാസ്ഥ ജനങ്ങൾക്ക് ദുരിതമായിരിക്കുകയാണ്.